നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വിദ്യാഭ്യാസം സംബന്ധമായിട്ടൊരു ഐഡിയ ആണ്. ഏൺ വൈൽ you learn എന്നാണ് ഈ പ്രോഗ്രാമിനെ പറയുന്നത്. ഇതും ആസ് യൂഷ്വൽ കരുനാഗപ്പള്ളി എന്നൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഏൺ വൈൽ you learn. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ എങ്ങനെ നിങ്ങൾക്ക് അല്പം പണം ഉണ്ടാക്കാം എന്നുള്ളൊരവസ്ഥ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് കൂടുതലും നമുക്ക് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ചെറിയ കൂട്ടങ്ങളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറിയ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്നാമത്തത് ഇപ്പോൾ ക്യാൻവ. ക്യാൻവ ഒരു എ ഐ ടൂളാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് നല്ല പോസ്റ്റേഴ്സ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഡിസൈൻ ഉണ്ടാക്കാം, ഡിസൈൻ പഠിക്കാം. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ക്യാൻവയിൽ നല്ലൊരു പോസ്റ്റർ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടാവാം. പിന്നെ രണ്ടാമത്തത് ഇക്കോ ബ്രിക്സ്. ഇപ്പം നമ്മളിവിടെ ഡിജിറ്റൽ മാത്രമല്ല, അല്ലാതെ തന്നെ ഇപ്പോൾ ഇക്കോ ബ്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങൾ വെച്ച് എങ്ങനെ നിങ്ങൾക്ക് കൺസ്ട്രക്ഷനിൽ ഉള്ള ബ്രിക്സും മറ്റുമൊക്കെ ഉണ്ടാക്കാം, അത് വേറൊരു ആശയം. പിന്നീട് ഇപ്പോൾ വീട്ടുവളപ്പിൽ തന്നെ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചെറിയ രീതിയിൽ അഗ്രികൾച്ചർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിസിഷൻ അഗ്രികൾച്ചർ, പെർമാകൾച്ചർ എന്ന രീതിയിൽ ചെറിയ സ്ഥലത്ത് കൂടുതൽ ചെടികൾ എങ്ങനെ വെക്കാം, അതിനെ എങ്ങനെ ലെയർ ചെയ്യാം, അതെങ്ങനെ ചെറിയ സ്ഥലത്ത് എങ്ങനെ വെജിറ്റബിൾസ് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് ഇത് കുറച്ച് ടെക്നിക്കലായിട്ടൊരു കാര്യമാണ്. ഇൻറ്റൻസീവ് അഗ്രികൾച്ചർ, പിന്നീട് മീൻ കൃഷി, അതായത് അതും വളരെ ടെക്നിക്കലായിട്ട്, അതായത് ഇപ്പോൾ കഴിക്കാനുള്ള മത്സ്യമായിക്കോട്ടെ, അലങ്കാര മത്സ്യങ്ങളായിക്കോട്ടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെ അതിൻ്റെ കുളം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, വീട്ടുവളപ്പിൽ തന്നെ അതെങ്ങനെ ചെയ്യാം, അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ ചെറിയ തോതിൽ മാർക്കറ്റിംഗ്, ബ്രാൻഡിങ്, പാക്കേജിങ്. അതായത് ഇപ്പോൾ വീട്ടിൽ തന്നെ ഇപ്പോൾ അമ്മമാരൊക്കെ ഉണ്ടാവാം, ഇപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നവരുണ്ടാവാം, ജാം ഉണ്ടാക്കുന്നവരുണ്ടാവാം, സ്ക്വാഷ് ഉണ്ടാക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് പാക്കേജ് ചെയ്യാം എന്നുള്ളതാണ് പിന്നെയുള്ള പഠനം. അപ്പോൾ ഇത് പാക്കേജ് ചെയ്യാനായിട്ട് അതിൻ്റേതായ ഡിസൈൻ വേണം, അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽസ് വേണം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വേണം. അപ്പോൾ അത്തരം കോഴ്സുകൾ. പിന്നീട് ഇപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ബി പി ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ഷുഗർ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ബാക്കി ചെറിയ മെഷീൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ചെറിയ ഹെൽത്ത് ചെക്കപ്പ് നടക്കാം, പിന്നെ അതിൻ്റെ ഡേറ്റ നിങ്ങൾ സ്വരൂപിച്ച് നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഹെൽത്ത് സെൻ്ററുകളിൽ കൊടുക്കും, അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ എങ്ങനെ, അപ്പം അങ്ങനെ ഹോസ്പിറ്റൽസും നമ്മുടെ പൗരന്മാരും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെ പുലർത്താം. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിലുള്ള ചെറിയ ചെറിയ കോഴ്സുകൾ സത്യം പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുമ്പോൾ തന്നെ അവരിത്തരം ചെറിയ കോഴ്സുകൾ പഠിക്കാനിരിക്കട്ടെ. ഈ ഓരോ കോഴ്സ് പഠിക്കാൻ വലിയ സമയമൊന്നും എടുക്കില്ല, ഒന്ന് രണ്ടാഴ്ച. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് കുറേയധികം സ്കില്ലുകൾ ഉണ്ടാക്കാൻ പറ്റും. വെക്കേഷൻ സമയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഠനം കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളുള്ള സമയമായിക്കോട്ടെ, ഇത്തരം ചെറിയ സ്കില്ലുകൾ പഠിക്കുക. പഠനത്തോടൊപ്പം തന്നെ കുറച്ച് പോക്കറ്റ് മണി ആവും. മാത്രമല്ല, പഠനം കഴിഞ്ഞ ഉടനെ നാട് വിട്ട് ജർമ്മനിക്ക് പോവുക, അല്ലെങ്കിൽ നാട് വിട്ട് യൂറോപ്പിൽ പോവുക, അത്തരം കാര്യങ്ങൾ മാറ്റി നാട്ടിൽ തന്നെ നിൽക്കുക. നിങ്ങൾക്ക് ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാനുള്ള ഐഡിയകൾ ഉണ്ടാവുക, അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ നെറ്റ്വർക്ക് ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളും ഈ പ്രോജക്റ്റുകൾ കൊണ്ട് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ കരുനാഗപ്പള്ളിയിൽ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ താലൂക്കുകളിലും ഇത്തരം ആശയങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ഏൺ വൈൽ you learn. ഇതൊരു വസ്തുത തിങ്ക് ടാങ്ക് ആശയമാണ്. ഞാൻ Kiran S. Pillai. നന്ദി, നമസ്കാരം. Thank you.